നിങ്ങളുടെ ടി വി ഏരിയ ഇങ്ങനെയാണോ? ടി വിയുടെ ടോപ്പ് റൈറ്റ് കോർണറിൽ ടി വിയുടെ പ്ലഗ് പ്രൊവൈഡ് ചെയ്യാം. ടി വി ക്യാബിനറ്റിന്റെ ഉള്ളിൽ സെറ്റ് ടോപ്പ് ബോക്സ്, അതേപോലെ തന്നെ വൈഫൈ റൂട്ടർ, ഹോം തിയേറ്റർ അല്ലെങ്കിൽ സൗണ്ട് ബാർ, ഗെയിമിംഗ് കൺസോൾ, ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള പ്ലഗുകൾ ഉണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. പിന്നെ ഇതിന്റെ എല്ലാ സ്വിച്ചുകൾ ഇതിന്റെ അകത്ത് വെക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് എവിടെയാണ് വേണ്ടത് സൗകര്യപ്രദമായ സ്ഥലത്ത് സ്ഥാപിക്കാവുന്നതാണ്. പിന്നെ ക്യാബിനിന്റെ അകത്ത് നിന്ന് ടി വിയുടെ അടുത്തേക്ക് രണ്ട് ഇഞ്ച് പൈപ്പ് ഇടാൻ ശ്രദ്ധിക്കുക. അതിന്റെ അകത്തുകൂടി എച്ച് ഡി എം ഐ കേബിളും മറ്റ് കേബിളുകളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇന്റർനെറ്റിന് വേണ്ടിയിട്ടുള്ള കാറ്റ് സിക്സും ഇവിടെ എത്തിക്കാൻ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി ഒരു ബോക്സ് പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ തന്നെ D V R, N V ആറിന്റെ ഔട്ടുകളും ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഈ വിശദമായിട്ട് വലിയ സ്ക്രീനിൽ ഡി വി ആറിന്റെ ഔട്ടൊക്കെ ആണെങ്കിൽ ഈ ടി വി ഉപകാരപ്പെടുത്താൻ പറ്റും. പിന്നെ ഈ ക്യാബിനറ്റിന്റെ മുൻവശം ഒന്നെങ്കിൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് ഇടാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് നമ്മുടെ റിമോട്ട് വർക്ക് ചെയ്യുള്ളൂ. ഇനി മുതൽ ടി വി ഏരിയ ബിൽഡ് ചെയ്യുമ്പം ഈ കാര്യം കൂടി ശ്രദ്ധിക്കുക.